CRPF constable GD തസ്തികയിലേക്ക് മിനിമം 10ാം ക്ലാസ്സും അതുപോലെ തന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഒരു അപേക്ഷ സ്വീകരിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാക്സിമം നിങ്ങളിത് ഡിഫൻസ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ മിനിമം 10ാം ക്ലാസ്സും അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. CRPFലേക്ക്, അതായത് സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലേക്ക് മുൻപൊരു അപേക്ഷ ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. GD constable തസ്തികയിലേക്ക് ജനറൽ ഡ്യൂട്ടിയിലേക്കായിരുന്നു മുൻപൊരു അപേക്ഷ ക്ഷണിക്കുന്നതിൻ്റെ നോട്ടീസ്, അതായത് നോട്ടിഫിക്കേഷൻ CRPF release ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. 169ഓളം ഒഴിവുകളിലായിട്ടാണ് ജനറൽ ഡ്യൂട്ടിയിലേക്ക് സ്പോർട്സ് കോട്ട വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 16/1/2024 മുതലാണ്. ഏകദേശം 15/2/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ സ്പോർട്സിൽ പങ്കെടുത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കും, അല്ലാതെ 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. നമുക്ക് മുമ്പോട്ട് നോക്കാം. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാൻ വിദ്യാഭ്യാസ യോഗ്യത വേണം. ഒരു സ്പോർട്സ് കോട്ട വിജ്ഞാപനമായതുകൊണ്ട് പറയാൻ പോകുന്ന സ്പോർട്സ് സർട്ടിഫിക്കറ്റിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ജിംനാസ്റ്റിക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ജൂഡോ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം പുരുഷന്മാർക്കും വനിതകൾക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ്. ഇവിടെ ജൂഡോയിൽ 25 കിലോഗ്രാമിൻ്റെ ഇതിൽ ഐറ്റത്തിൽ വനിതകൾക്ക് വേക്കൻസി ഉണ്ട്. പിന്നെ അത് തന്നെ ജൂഡോയിൽ 60 കിലോഗ്രാമിൻ്റെ ഇതിൽ പുരുഷന്മാർക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി മനസ്സിലാക്കാം. നമ്മൾ പ്രധാനപ്പെട്ട സ്പോർട്സ് ഐറ്റംസ് മാത്രം നോക്കി മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ള ഐറ്റം ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വൂഷു വന്നിട്ടുണ്ട്, പിന്നെ ഷൂട്ടിങ് വന്നിട്ടുണ്ട്, ബോക്സിങ് വന്നിട്ടുണ്ട്, അത്ലറ്റിക്സ് വന്നിട്ടുണ്ട്. വളരെ സാവധാനം സ്ക്രോൾ ചെയ്ത് പോകാം, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള item. Archery, wrestling, free style വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രീക്കോ റോമൻ, തൈക്കാൻഡോ, പിന്നെ വാട്ടർ സ്പോർട്സ്, കയാക്ക്, കനോണ്, അതുപോലെ rowing, body building, weight lifting, swimming, വീണ്ടും സ്വിമ്മിങ്. ഇവിടെ സ്വിമ്മിങ് 1500 വലിയ വലിയ ദൂരമാണ് പറയുന്നതെങ്കിൽ ഇവിടെ സ്വിമ്മിങ് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 100 മീറ്റർ, 50 മീറ്റർ സെപ്പറേറ്റ്ലി വേറെ തന്നെ ഇൻഡിവിജ്വൽ മെഡൽ ഇങ്ങനെ സെപ്പറേറ്റ് പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഡൈവിങ്, അതുപോലെ തന്നെ ട്രൈത്ലോൺ, പിന്നെ കരാട്ടെ, യോഗ, അതുപോലെ എക്വാസ്ട്രെയിൻ, പിന്നെ യാഞ്ചിങ്, ഐസ് ഹോക്കി, ഐസ് സ്കേറ്റിങ്, പിന്നെ ഐസ് കിങ്ങിങ്. ഇത്രയധികം സ്പോർട്സ് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ആകെ മൊത്തം 169 ഒഴിവുകളാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള മെഡൽ നേടിയിട്ടുള്ള ഏതെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്.
ഇതിൻ്റെ പേ സ്കെയിൽ സെവൻത്താണ് പറഞ്ഞിട്ടുള്ളത്. 7 പേ സ്കെയിലാണ്, ലെവൽ 7 ആണ് ലഭിക്കുന്നത്. ഏകദേശം 21,700 രൂപ മുതൽ 69,100 രൂപ വരെയാണ് ശമ്പളം പറയുന്നത്. മറ്റ് ആനുകൂല്യങ്ങൾ ഉണ്ടാവുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മറ്റ് ആനുകൂല്യങ്ങളൊക്കെ അതർ അലവൻസസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലൂടെ മാത്രം കടന്നു പോകാം. GD sports കോട്ടയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെങ്കിലും ഏജിൽ റിലാക്സേഷൻ ഉണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻപോട്ടേക്ക് നോക്കാം. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സ്പോർട്സ് കോട്ട വിജ്ഞാപനമാണ്. അതുകൊണ്ട് തന്നെ who have represent state or the country in any organised national reputed game അല്ലെങ്കിൽ national championship both junior and സീനിയറിന് വേണ്ടി പങ്കെടുത്തിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. International reputed championship conduct under the agencies of respective federation അല്ലെങ്കിൽ അസോസിയേഷൻ റെക്കഗ്നൈസ്ഡ് ബൈ നമ്മുടെ Ministry of the Youth Affairs and സ്പോർട്സിൻ്റെ കീഴിലൊക്കെ അംഗീകാരം നേടിയിട്ടുള്ള ഒരു ഏജൻസിൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജൂനിയർ ആൻഡ് സീനിയർ ലെവലിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നാഷണൽ ചാമ്പ്യൻഷിപ്പ് അതിനൊക്കെ പങ്കെടുത്തവർക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1/1/2021 31/12/2023 ഈ ഒരു 3 വർഷത്തിൻ്റെ ഇടയിൽ പങ്കെടുത്തിട്ടുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സ്പോർട്സ് സൈറ്റ് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. Who have represent the university in all India. ചിലവർ കഴിഞ്ഞ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. പറ്റും, ഇവിടെ പറയുന്നുണ്ട് യൂണിവേഴ്സിറ്റി ഇൻ ഓൾ ഇന്ത്യ അല്ലെങ്കിൽ inter university tournaments conduct by association of Indian university, അതുണ്ടെങ്കിൽ apply ചെയ്യാൻ സാധിക്കും. ഇവിടെയും 3 വർഷം തന്നെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് പറഞ്ഞത് who have represent state school team in national school games conduct by school game federation India. അപ്പോൾ സ്കൂൾ ഗെയിം ഫെഡറേഷൻ്റെ കീഴിൽ സ്കൂൾ ലെവലിലുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏജും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, 10ാം ക്ലാസ്സും ഏജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, +2 പഠിക്കുകയാണ്, ഈ പറയുന്ന ക്രൈറ്റീരിയകളൊക്കെ കംപ്ലീറ്റ് ആണ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നാണെങ്കിലും ഈ 3 വർഷത്തിൻ്റെ ഉള്ളിൽ ലഭിച്ചതാണെങ്കിലും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Only matriculation certificate shall accept as a proof for establishing age of the candidate. പ്രായപരിധി കണക്കാക്കാനായിട്ട് മറ്റുള്ള രേഖകൾ എടുക്കത്തില്ല. നിങ്ങളുടെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടായിരിക്കും അത് കൺസിഡർ ചെയ്യാന്ന് ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏജിലുള്ള റിലാക്സേഷൻ 18 to 23 വയസ്സ് വരെ ആണെങ്കിലും ഇവിടെ റിലാക്സേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. 5 വർഷം പറയുന്നുണ്ട്. അൺറിസർവ്ഡ് അതായത് ജനറൽ കാറ്റഗറിക്ക് 5 വർഷം പറയുന്നുണ്ട്. അഡീഷണൽ 5 year to +5 അതുകൂടി കൂട്ടുമ്പോൾ SC STക്ക് 10 വർഷവും OBCക്ക് 8 വർഷത്തെയും ഏജ് റിലാക്സേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റിലെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ ഇതിനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം. അതായത് ഒളിമ്പിക് ഗെയിംസിലൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാർക്ക്, ഗോൾഡ് മെഡലിൻ്റെ മാർക്ക് 100, അതുപോലെ തന്നെ സിൽവറിന് 96 ആ ഒരു ലെവലിൽ, പിന്നെ ബ്രൗൺസിന് 92, അതുപോലെ തന്നെ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നതിന് 80 മാർക്ക്. ഈ ഒരു ലെവലിലൊക്കെ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Marking will be done as per table given below. മാർക്കിങ്ങിൻ്റെ details ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ സ്പോർട്സ് പേഴ്സൺസിന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലിൽ മാർക്കിംഗ് ആണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സംശയങ്ങൾ കൂടുതൽ വരികയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഒരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. എനിവേ നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്, അതായത് ജനറൽ കാറ്റഗറിയുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. 170 സെൻറ്റിമീറ്റർ ഹൈറ്റ് എല്ലാവർക്കും വേണം. ജനറലി എല്ലാവർക്കും 170 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ഹൈറ്റ് വേണം. വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. 80 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ചെസ്റ്റ് ഉണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് ചെസ്റ്റ് 80 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം നിങ്ങൾക്കൊരു 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും കൂടി സാധിച്ചിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇനി ST ഉദ്യോഗാർത്ഥികളുടെ ഹൈറ്റ് ഷെഡ്യൂൾഡ് ട്രൈബ്സിന് 162.5 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ഹൈറ്റ് മതി. വനിതകൾക്ക് 150 സെൻറ്റിമീറ്റർ മതി. പുരുഷന്മാർക്ക് ചെസ്റ്റ് 76 സെൻറ്റിമീറ്റർ ആണ് പറയുന്നതെങ്കിലും 5 സെൻറ്റിമീറ്റർ പ്രത്യേകം എക്സ്പാൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ബാക്കി ഫിസിക്കല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഒരു സ്പോർട്സ് മാൻ ആണ്, കൃത്യമായിട്ടെല്ലാം നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട കാര്യം നമ്മൾ പറഞ്ഞു. 16/1/2024 മുതൽ 15/2/2024 വരെ നിങ്ങൾക്ക് CRPFൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരം അപ്ലൈ ചെയ്യാം. ഒഫീഷ്യൽ വെബ്സൈറ്റും പിന്നെ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനുള്ള ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതിന് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ജനറൽ OBC EWS ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. ബാക്കിയുള്ള fees are accepted from female and candidate belong scheduled, അതായത് SC ST ഫീമെയിൽസും SC STയും fees അടയ്ക്കേണ്ട കാര്യമില്ല. ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്നവർ 100 രൂപ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഫീസായിട്ട് നൽകേണ്ടതുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഇതിന് എക്സാം ഇല്ല, ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല. പിന്നെ നിങ്ങളിവിടെ സെലക്ഷൻ പ്രോസസ്സിൽ PST എന്ന് കാണും. PST എന്ന് പറയുന്നത് ഫിസിക്കലായിട്ട് കൺസിഡർ ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ ഉയരവും ചെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. ഫിസിക്കലാണ് ഒരു തരത്തിൽ, പക്ഷേ ഓട്ടവും ചാട്ടവും അങ്ങനെയുള്ള കാര്യമല്ല. ഒരു ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. നിങ്ങളുടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള 170 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഒരു കോളത്തിൽ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈറ്റിൻ്റെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെയായിട്ട് മെൻഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 170 സെൻറ്റിമീറ്റർ SC STക്ക് വേറെ, ഫീമെയിൽസിന് വേറെ, ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോക്കും. പിന്നെ തുടക്കത്തിൽ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യും. പിന്നെ ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. ഇതേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു കാര്യവുമില്ല. ഇതാണ് 6th പോയിന്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 11-ാമത്തെ പേജിലായിട്ട്.
ഇവിടെ സെലക്ഷൻ പ്രോസസ്സിൽ കുറച്ച് കാര്യങ്ങൾ ഇവിടെ അഡീഷണലി തുടക്കത്തിൽ പറയുന്നുണ്ട്. Players who have participant or won medals in the competition given at para 1, para 4 ആണ്, പാര 4 ഡി ഓപ്ഷനിൽ. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 6-ൽ എ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ 4 എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് അത് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ തുടക്കത്തിൽ നോക്കിയതാണ് ആ ഒരു പോർഷനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കിംഗ് സിസ്റ്റം, ഓരോരോ ടേബിൾ കാണിച്ചിട്ട് എങ്ങനെയാണ് മാർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് അതും കൂടി ഒന്ന് കാണിച്ചു തരാം. നാലാമത്തെ ഈ ഒരു സംഭവം ഇവിടെ നിങ്ങൾക്ക് 4 കാണാൻ സാധിക്കും. 4 ഡി ആണ് നാലാമത്തത്, എലിജിബിലിറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ. അതിൽ ഡി ആണ് നമ്മൾ നോക്കേണ്ടത്. സോ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ബി ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ കുറച്ചുകൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ പറയുന്നത് only those players who have participated or won medals in the level of competition, which mean competition mentioned in the table below during the period of 3 വർഷത്തിൻ്റെ ഇടയിൽ. അതായത് ഈ ഒരു ടേബിളിൽ കാണിച്ചിട്ടുള്ളതിൻ്റെ കോമ്പറ്റീഷനിൽ മാർക്കിംഗ് സിസ്റ്റത്തിൽ ആരാണോ വിജയിച്ചിട്ടുള്ളത് അവർക്ക് ഇതിന് അപേക്ഷിക്കാൻ പങ്കെടുക്കാൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഐറ്റത്തിൽ തന്നെ കൂടുതൽ മെഡൽ നേടിയിട്ടുള്ളവർക്ക് മുൻഗണന ലഭിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി അധികം ഡീപ്പറായിട്ട് പോകുന്നില്ല, അത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ നിങ്ങൾ നേടിയ മെഡലുകൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അത് നമുക്ക് നോക്കാം. ഇവിടെ സെലക്ഷൻ പ്രോസസ്സിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ജസ്റ്റ് നിങ്ങൾക്കിതിന് വരുന്നത് കോൺസ്റ്റബിൾ GDയിലേക്ക് ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ, അതായത് above during the period from ഈ ഒരു 3 വർഷത്തിൻ്റെ ഇടയിൽ മെഡലും കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇതിന് CRPF ഒരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് തരും. അഡ്മിറ്റ് കാർഡ് കൊടുത്തിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ physical standard test, medical examination, ഇത് ഓരോരോ ഘട്ടം പാസ്സാവണം. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പാസ്സാവണം, പിന്നെ ഹൈറ്റ് വെയിറ്റ് ഈ കാര്യങ്ങളൊക്കെ പാസ്സാവണം. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്കുണ്ടാവും. ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ, ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. സെലക്ട് ചെയ്യുന്നത് മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. മെഡിക്കൽ കഴിഞ്ഞിട്ട് ഫൈനലായിട്ടൊരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അപ്പോൾ അതെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ മെഡൽസ് വാങ്ങിയിട്ടുണ്ട്, മെഡൽസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ certificate acquired during the national international ലെവലിലൊക്കെ കൂടുതലായിട്ട് മെഡലുകളും അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന നൽകിയിട്ട് അവരെ ഷോർട്ട് ലിസ്റ്റിൽ മുന്നിലേക്ക് കൊണ്ടുവരും. അതാണ് സംഭവിക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ താഴെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതിനൊരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, അതിലേക്ക് കടക്കാം. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. Then also നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, സംശയങ്ങൾ വന്നാൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. പിന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയി ആണെങ്കിൽ അവർ കൊടുക്കണം. അവർക്ക് സ്പോർട്സ് ഐറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ഇടയിൽ അവർക്ക് മറ്റേതെങ്കിലും ജോലി കിട്ടി ഇതിനോടാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഹെഡിൻ്റെ അടുത്ത് പോയിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഫില്ല് ചെയ്ത് വാങ്ങണം. നോൺ ഒബ്ജക്ഷൻ, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റാണിത്. അത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് കൊണ്ടുപോകുമ്പോൾ അത് കൊണ്ടുപോകണം. പിന്നെ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി OBC ഈ ഒരു ഫോം ഫില്ല് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ ഡിക്ലറേഷൻ OBC കാൻഡിഡേറ്റിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോൺ ക്രിമിനൽ സ്റ്റാറ്റസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ പറഞ്ഞിട്ടുള്ളത് form of certificate to be produced by other backward classes OBC applying for appointment to post under the government of India. അപ്പോൾ ഇത് OBC fill ചെയ്യണം. Then also non criminal ആയിട്ടുള്ളതിനുള്ള റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള അതിൻ്റെതും ഫില്ല് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ candidate be produced by candidate belong to scheduled caste SC ST ഈ കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോം SC ST fill ചെയ്യണം. വാലിഡ് ഫോർ the year ഈ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ certificate submit by the candidate those who are intend to avail relaxation height or chest, ചെസ്റ്റിലോ ഹൈറ്റിലൊക്കെ റിലാക്സേഷനുള്ള കാറ്റഗറി ചെയ്യേണ്ട കാര്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് നമ്മൾ റിലാക്സേഷൻ കിട്ടുന്ന കാറ്റഗറി പറഞ്ഞു, അപ്പോൾ അതിനാവശ്യമാണെങ്കിൽ അത് ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ വായിച്ച് നോക്കി ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്താൽ മതി. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊണ്ടുപോകണം. അത് ഒരു സിഗ്നേച്ചർ ഓഫ് മെഡിക്കൽ ഓഫീസറിൻ്റെ കയ്യിൽ നിന്നാണ് നിങ്ങളത് ഫില്ല് ചെയ്യേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ മതി. അപ്പോൾ ലാസ്റ്റ് PDFൻ്റെ ലാസ്റ്റ് പേജ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ കുറച്ച് ഫോംസ് ഉണ്ട്. അത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.